ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് എങ്ങനെയാണ് നമുക്ക് സാരി നന്നായിട്ട് അയൺ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾക്കെങ്കിലും ഇതൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും സാരി ഒന്ന് തേച്ചെടുക്കുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ സമയമില്ലാതിരിക്കുമ്പോൾ സമയം പെട്ടെന്ന് തേച്ചിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ സ്പേസ്, ഒരുപാട് സ്ഥലം, ചിലർക്കാണെങ്കിൽ തേക്കണമെങ്കിൽ നല്ല വീതിക്ക് ഒരു മേശയിൽ നല്ലപോലെ തേക്കാനുള്ള ഒരു സ്ഥലം വേണം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡെയിലി തന്നെ സാരി അയൺ ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പുറത്തൊക്കെ പോകുന്ന ഓഫീസ് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അയൺ ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷനേ വേണ്ട. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് സാരി ഒന്ന് മടക്കിയെടുക്കുക എന്നുള്ളതാണ്. ആദ്യം രണ്ടായിട്ട് മടക്കുക, അതിനുശേഷം നാലായിട്ട് മടക്കുക. ആദ്യം രണ്ടായിട്ട് നമ്മൾ സാരി മടക്കണം, അതിനുശേഷം അത് ഒന്നോടെ മടക്കണം. ഈ ഒരു രീതിക്ക് മടക്കിയെടുക്കണം. അതിനുശേഷം ഇത് കുറുകെ നമ്മൾ മടക്കുക. ഇപ്പം നമ്മൾ ടോട്ടൽ നാലായിട്ടാണ് ഒരു പ്രാവശ്യം ആദ്യം മടക്കി, അതിനുശേഷം വീണ്ടും മടക്കി, അതിനുശേഷം അത് കുറുകെ ഇങ്ങനെ ഇങ്ങനെ മടക്കി. അപ്പോൾ സാരിയൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ സാരിയുടെ ഈ അടിഭാഗത്തെ ആ ഫ്ലീറ്റ് ഉണ്ടല്ലോ, അത് വരുന്ന ആ ബോർഡർ വരുന്ന ആ ഭാഗം നമ്മൾ ആദ്യം നമ്മൾ തേച്ചെടുക്കാൻ പോകുന്ന ആ ഭാഗമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോട്ടൺ സാരി ആട്ടോ എടുത്തിരിക്കുന്നത്. കൂടുതലും കോട്ടൺ സാരിയിലാണല്ലോ നമുക്ക് തേക്കേണ്ട ആവശ്യം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യമേ തന്നെ ഒരു ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം അങ്ങനെ തളിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ അയൺ ബോക്സിൻ്റെ ഒരു ചൂട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കോട്ടൺ ആണെങ്കിൽ കോട്ടൺ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ അതിനനുസരിച്ച് ആദ്യം ബോർഡർ ഭാഗം നമ്മൾ തേച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു എളുപ്പപ്പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഈ ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തുറന്ന് തുറന്ന് ഇങ്ങനെ ലെയറായിട്ട് വിടർത്തി വിടർത്തി നമുക്ക് പെട്ടെന്ന് തേച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിതിവിടെ കാണിക്കുന്നത് എനിക്ക് ക്യാമറ ഇത് ചെയ്യാനുള്ള പലതവണ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ എടുത്തതാണ്. എൻ്റെ അയൺ ബോക്സ് ഞാനിവിടെ ഈ തേക്കുന്ന സ്ഥലത്ത് അതിൻ്റെ പ്ലഗ് പോയിൻ്റ് ഇല്ല. അപ്പം ഞാൻ വേറെ അടുത്ത് കുത്തി ചൂടാക്കി അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തേക്കണേൻ്റെ ഒരു ബുദ്ധിമുട്ടും കൊണ്ടാണ് ഇതൊരു പതിയെ പോലെ തോന്നുന്നത്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ഭാഗമായിട്ടും നമ്മൾ വിടർത്തി വിടർത്തി നമ്മൾ അടിഭാഗത്തെ പോർഷൻ, അതായത് ഈ താഴെ വരുന്ന ഭാഗം മിക്കവാറും ആളുകളുടെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. കോട്ടൺ സാരി ആണെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ചുരുണ്ട് അടിഭാഗം ഇരിക്കും. അപ്പോൾ അതാദ്യം തേച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ സാരിയുടെ മോൾ ഭാഗം തേക്കുക എന്നുള്ളതാണ്. അവിടെ ഞാൻ പറയുന്നത്, നമ്മൾ എപ്പോഴും ഈ വെള്ളം സ്പ്രേ ചെയ്തിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ചുളിവുകൾ മാറിക്കിട്ടും കേട്ടോ. നമ്മൾ ഈ തേക്കുന്നവർ ആളുകളുടെ അടുത്തൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരെപ്പോഴും വെള്ളം കുടഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മോൾ ഭാഗം ഇങ്ങനെ ഇതേപോലെ തന്നെ ഈ മോൾ ഭാഗത്തും നമ്മളതുപോലെ വിടർത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ ഓരോരോ ഭാഗങ്ങൾ നമ്മൾ തേച്ചെടുക്കുകയാണ്. മാക്സിമം നമ്മുടെ ഈ അയൺ ബോക്സ് എത്രമാത്രം അതിൻ്റെ അകത്ത് തേച്ചെടുക്കാൻ പറ്റുമോ ആ ഭാഗം വരെ ചെന്നിട്ട് നമുക്ക് തേച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ക്ലിയർ ആവുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ടൈലറൊന്നുമല്ല. ഇപ്പം ടൈലറിങ്ങൊക്കെ അറിയുന്ന ആളുകൾക്ക് കൂടുതലും ഈ പറഞ്ഞ രീതിയിലൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിക്ക് പറഞ്ഞു തരാം കേട്ടോ, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മൾ ഒരു മുകളിലത്തെ ഭാഗം ജസ്റ്റ് തേച്ചതിന് ശേഷം ആ ഭാഗം ഒന്ന് മാറ്റി വിടർത്തിയിട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം തേക്കുക. എന്നിട്ട് വീണ്ടും അടുത്ത ഒരു ലെയർ എടുക്കുക, അത് വിടർത്തുക, അടുത്തത് തേക്കുക. അങ്ങനെ അതും കൂടെ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ബോർഡർ ഭാഗം തേക്കുന്നു, പിന്നെ അതിന് ശേഷം ഈ ഭാഗം തേക്കുന്നു. അപ്പോൾ ഇവിടം വരെ നമ്മൾ ആദ്യം ചെയ്യുക. ഇതാ ഇപ്പം അത്യാവശ്യം ഞാൻ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ എടുത്തെടുത്ത് എടുത്തെടുത്ത് ഓരോരോ ലെയറായിട്ട് എടുത്തെടുത്തെടുത്ത് തേച്ചിട്ടുണ്ട്. അടിവശത്ത് ഇനി എന്തെങ്കിലും ചുളുക്കങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് ക്ലിയറായിട്ട് തേച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ നമുക്ക് തേച്ചെടുക്കാം. ഇതാ അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഇതേപോലെ ഓരോ ലെയറായിട്ട് ഞാൻ തേച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് സാരി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കുക, ഒരു പുസ്തകമൊക്കെ മടക്കി വെക്കുന്ന പോലെ മടക്കുക. എന്നിട്ട് നേരത്തെ എന്താണ് ചെയ്തത് അതേപോലെ തന്നെ നമ്മൾ തേക്കുക. ഇത്തവണ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അത്ര പോലും സ്പേസ് വേണ്ട, വളരെ കുറഞ്ഞ സ്പേസിൽ നമുക്ക് നല്ലപോലെ തേച്ചെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ലെയറായിട്ട് നമ്മൾ മടക്കിയിട്ട് തേക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മറ്റു ഭാഗത്ത് ചുളിവുകൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല പെർഫെക്റ്റായിട്ട് തേച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ അതേപോലെ തന്നെ നമ്മൾ ഓരോരോ ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വിടർത്തി കൊടുത്തിട്ട് നമുക്ക് തേച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു തവണ ഇതിന് മുമ്പ് ഇതുപോലെ ചെയ്തിട്ടില്ലാത്ത ആളുകൾ, തേക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, സാരി തേക്കുന്നത് ഒരു വലിയൊരു പാടാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ ഇത് സിമ്പിളാണെന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അടിയിൽ വന്ന് കമൻറ്റ് ഇടരുത് കേട്ടോ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ടാണോ വരണേന്ന് ചോദിച്ചോണ്ട്. ഇതൊന്നും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാനും ഒരു കാലത്ത് എനിക്കും ഇതേപോലെ സാരി തേക്കാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ വീഡിയോ ചെയ്യുന്നത്.
ഇതാ ഇപ്പം നമ്മുടെ സാരി തേച്ച് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ തേച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസമല്ല, നമുക്ക് കാണുമ്പോൾ അറിയാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി കാണും. എനിക്ക് ഒരു പ്രശ്നം പറ്റിയത് ഈ സാരിയുടെ രൂപം ഇതിന് മുൻപുള്ളത് ഞാൻ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വിട്ടുപോയി. അപ്പോൾ അതൊരു പ്രശ്നം പറ്റി. അപ്പോൾ അത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ ഒരു സാരി അല്ലാതെ തേക്കുന്ന സമയത്തിന് ഒരു സാരി തേക്കാൻ ഇപ്പോൾ നിങ്ങൾക്കൊരു 10 മിനിറ്റ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് 3 സാരി ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തേച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്സും ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിചയമുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടൻറ്റുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Thanks for watching.